ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ദോശയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു വെറൈറ്റി ദോശയാണിത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഓട്സാണ്. ഓട്സിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. ധാരാളം ഫൈബറും അതോടൊപ്പം തന്നെ പ്രോട്ടീനുമൊക്കെ അടങ്ങിയ ഒരു വിഭവമാണ് ഓട്സ്. ഒരു ബൗളിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പേർക്ക് കഴിക്കാവുന്ന വിധത്തിലാണ്, രണ്ട് പേർക്ക് കഴിക്കാവുന്ന അളവിലാണ് ഞാൻ ഓട്സ് എടുത്തിരിക്കുന്നത്. രണ്ടര കപ്പ് ഓട്സ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ആ ഓട്സിൻ്റെ നേർക്കെ നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമുക്കതൊന്ന് കുതിർത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് റെഡി ആയിട്ടിരിക്കും. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഓട്സ് നന്നായിട്ട് കുതിർത്തി കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓട്സ് കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത് മുഴുവനും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് രണ്ട് മീഡിയം ടൈപ്പിലുള്ള തക്കാളി അരിഞ്ഞതും അതോടൊപ്പം തന്നെ ഒരു സവോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം മാവിരിക്കേണ്ടത്.
ഇനി നമുക്ക് ഉടനെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പയിലേക്ക് വെച്ചു. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് പാനിലേക്ക് ഒഴിച്ചു. അപ്പം അതിൻ്റെ മുകളിലേക്ക് അതൊന്ന് ചൂ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ തൂത്ത് കൊടുത്തു. അതിനുശേഷം തിരി അത് മറിച്ചിട്ട് മറുഭാഗത്തും കുറച്ച് എണ്ണ ഒന്ന് തൂവിക്കൊടുത്തു. വെളിച്ചെണ്ണയെക്കാട്ടി നല്ലത് നല്ലെണ്ണയാണ്. അതിനുശേഷം നമുക്ക് അത് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീണ്ടും നമുക്ക് അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം ദോശ. വീണ്ടും നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാവ്, നമ്മുടെ ഓട്സ് മാവ് ഒഴിച്ചു കൊടുക്കാം. പരത്തി നമുക്ക് ഇതുപോലെ പരത്തി പരത്തിയെടുക്കാം. ഒരു മുകൾ ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എണ്ണ തൂവിക്കൊടുക്കാം, നല്ലെണ്ണ തൂവിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് മറുഭാഗത്തും എണ്ണ ഇങ്ങനെ തൂവിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുക്കാം. നമുക്ക് ദോശ ഈ ദോശ ചട്നിയുടെ കൂട്ടത്തിലോ ഇറച്ചിക്കറിയുടെ കൂട്ടത്തിലോ മുട്ടക്കറിയുടെ കൂട്ടത്തിലോ ഏത് കറിയുടെ കൂട്ടത്തിൽ വേണമെങ്കിലും നമുക്ക് വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. വീണ്ടും ഞാൻ കോരിയൊഴിക്കുകയാണ് മാവ്, നമ്മളുടെ ഓട്സ് മാവ്.
അങ്ങനെ ഞാൻ ഓട്സ് ദോശ മുഴുവനും ഉണ്ടാക്കിയെടുത്തു. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.